Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നിലവിളക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടൊരു പ്രേക്ഷകൻ അയച്ചു തന്നൊരു ചോദ്യമാണ്, നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇത്രയധികം വിളക്കുകൾ കത്തിച്ച് എണ്ണ കളയേണ്ട പാഴാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ കരിന്തിരി കത്തിയാൽ കുടുംബം നശിക്കുമെന്നൊരു ചൊല്ലുണ്ട്, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? വിളക്ക് കത്തിക്കുമ്പോൾ കരിന്തിരി കത്താതെ നോക്കേണ്ടതുണ്ടോ? പിന്നെ ഒന്ന് ചോദിച്ചിരിക്കുന്നത്, ഈ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ബർത്ത്ഡേക്ക് മെഴുകുതിരി ഊതിക്കെടുത്തുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, കേക്കിന് മുകളിൽ മെഴുകുതിരി വെച്ചിട്ട്. നമ്മുടെ രാ നാട്ടിൽ അത് ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
നിലവിളക്കിൻ്റെ ഒരു പ്രാധാന്യത്തെപ്പറ്റി ചിന്തിക്കാം. നമുക്കറിയാം, ഒരുപക്ഷെ ഭാരതത്തിലെ നല്ല ലോകത്തിൽ നിലവിളക്ക് കൊളുത്തുക അല്ലെങ്കിൽ എണ്ണത്തിരിക്ക് പ്രാധാന്യമുള്ളത് ഒരുപക്ഷെ കേരളത്തിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കി ഉള്ള ക്ഷേത്രങ്ങളിലൊക്കെ കേരള ഇന്ത്യക്ക് കേരളത്തിന് വെളിയിലുള്ള മറ്റ് മഹാക്ഷേത്രങ്ങളിൽ വരെയുള്ളിടത്ത് ഒരു തിരി ഒരു തിരി ഉണ്ടാവും. വളരെ കുറച്ച് മാത്രമേ ബാക്കിയുള്ള എണ്ണ കൊണ്ടുള്ള തിരി ഉണ്ടാവുള്ളൂ. ഇന്ന് അധികവും കാണുന്നത് ഇലക്ട്രിക് ലൈറ്റുകളൊക്കെ തന്നെയാണ് കൂടുതലായിട്ട് കാണുക. പക്ഷേ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അങ്ങനെയല്ല, ഇപ്പോഴും എണ്ണ തിരിക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, നമ്മൾ പഴയ കാലത്ത് തൊട്ട് കുടുംബത്തിൽ രാവിലെ ആദ്യം കേൾക്കുമ്പോൾ ഒരു ഒരു തിരി കത്തിച്ച് ഒരു തിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് തുടങ്ങുക. എണ്ണയിൽ ഒരു തിരിയിട്ട് അതിൽ കത്തിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന നാളം, അത് നൽകുന്ന ഒരു പ്രകാശം, അതിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു ഒരു നാളത്തിൽ നിന്നും ലഭിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. നമുക്ക് രാവിലെ നമ്മൾ ഏൽക്കുമ്പോഴേ ഒരു തിരി നമ്മൾ കത്തിച്ച് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ പെട്ടെന്ന് വളരെ ചെറിയ രീതിയിൽ നിന്ന് ആ വെളിച്ചം ഇങ്ങനെ വളർന്നു വരിക ചെയ്യുക. നമ്മളൊരു സ്വിച്ച് ഇടുമ്പോൾ വളരെ വലിയ ലൈറ്റ് വരുന്നതും ഒരു നാളത്തിൽ നിന്ന് ഭംഗിയായിട്ട് ഇങ്ങനെ വിടർന്ന് വരുന്ന ഒരു വെളിച്ചവും തമ്മിലുള്ള ഒരു വ്യത്യാസം എത്രയുണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ വിടർന്ന് വരുന്ന ആ വെളിച്ചത്തിൻ്റെ പ്രാധാന്യമാണ് യഥാർത്ഥത്തിൽ നിലവിളക്കിനുള്ളത്. നിലവിളക്കിലേക്ക് നമ്മൾ തിരി കത്തിക്കുമ്പോൾ ആ തിരി ഇന്ന് അഞ്ച് നാളങ്ങൾ നമ്മളിടുമ്പോൾ എല്ലാ ഭാഗത്തേക്കും അതിൽ നിന്നും ലഭിക്കുന്ന ആ പ്രകാശം ഒരേ തരത്തിൽ സ്പ്രെഡ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു പോസിറ്റീവ് ഫീലിംഗ്. എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സാണ് തീരുമാനിക്കുക. നമ്മുടെ മനസ്സിനെ എന്തെല്ലാം കാര്യങ്ങൾ സ്വാധീനിക്കുന്നു എന്നുള്ളതിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രകാശം എന്നുള്ളത് ഈ ഒരു നാളത്തിൽ നിന്നുണ്ടാകുന്ന പ്രകാശം നമുക്ക് തരുന്നത് ഒരു പോസിറ്റീവ് എനർജിയാണ് എങ്കിൽ ആ എനർജിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ചിന്ത എത്ര വലുതായിരിക്കും. പിന്നെ രണ്ടാമത്, എന്തുകൊണ്ടാണ് എണ്ണയൊഴിച്ച് വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ച് നമ്മൾ വിളക്ക് കത്തിക്കുക? നെയ്യാണ് ഏറ്റവും പ്രാധാന്യം പറയും, അല്ലെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നല്ലെണ്ണ.
നല്ലെണ്ണയാണ് ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുക, നെയ്യ് ഉപയോഗിക്കും ധാരാളം. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ നമ്മൾ ഉപയോഗിക്കുക? കാരണം ശുഭ ചോദിച്ചൊരു ചോദ്യത്തിൽ തന്നെയുണ്ട്, ഇത്രയധികം ഇത്രയധികം എണ്ണ കത്തിച്ച് ഇത് ചെയ്യേണ്ട കാര്യമുണ്ടോ? നമുക്ക് ഇവിടെയെല്ലാം ഇലക്ട്രിക് ബൾബ് വെച്ചാൽ എത്ര പണം ലാഭിക്കാം. ഈ ഇലക്ട്രിക് ബൾബ് വെച്ചാൽ കത്തിക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കും തീർച്ചയായിട്ടും ഒരു ശക്തി ഉണ്ടാവണമെങ്കിൽ, ഒരു എനർജി വരണമെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു കോസ്റ്റ് അവിടെയുണ്ട്. ഏത് വെളിച്ചം കത്തണമെങ്കിലും തീർച്ചയായിട്ടും ഒരു ഒരു മീഡിയമോ ഒരു പവറോ ഇല്ലാതെ കഴിയില്ല. അപ്പോൾ ഇലക്ട്രിസിറ്റിയാണ് അത്തരം ബൾബുകളിലേക്കുള്ള ഒരു ശക്തിയെങ്കിൽ ഈ പറഞ്ഞ എണ്ണ വിളക്കിലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ നിലവിളക്കിലെ തിരി കത്താനുള്ള എനർജി തരുന്നത് ഈ എണ്ണയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വരുന്ന ചിലവ് പോലെ തന്നെ ഇപ്പറേ ഇലക്ട്രിസിറ്റിക്കും ചിലവ് വരുന്നുണ്ടാവും. ഇന്നത്തെ കാലഘട്ടത്തിലെ കോസ്റ്റ് കമ്പാരിസൺ എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ എണ്ണയായിരിക്കാം ചിലപ്പോൾ കൂടുതൽ വന്നിട്ടുണ്ടാവും. പക്ഷേ പുരാതന കാലത്ത് എന്തായാലും അതാവില്ല. കാരണം അന്ന് ഇലക്ട്രിസിറ്റി ലഭ്യമേ ആയിരുന്നില്ല. വളരെയധികം ലഭിച്ചു തുടങ്ങിയപ്പോൾ അത് വളരെ കോസ്റ്റ്ലി ആയിരുന്നു. അപ്പോൾ നമ്മൾ ശീലിച്ച ഒരു കൾച്ചറിൻ്റെ ഒരു ഭാഗം ഒരു ഭാഗത്തുണ്ടെങ്കിൽ കൂടി ഈ പറഞ്ഞ എണ്ണയിൽ നിന്ന് ലഭിക്കുന്ന, അപ്പോൾ എണ്ണ ഒരു എനർജിയാണ്, തിരി ഇത് കത്തുന്ന ഒരു മീഡിയമാണ്, അതിൽ നിന്നാണ് ഈ വിളക്ക് കത്തുക. പക്ഷേ ഈ തിരി വലിക്കുന്ന എണ്ണ, ആ എണ്ണ ഉപയോഗിക്കുമ്പോൾ ആ എണ്ണ ഒരു മരുന്നാണ്. നമ്മളുപയോഗിക്കുന്ന നെയ്യ്, എണ്ണ, നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഇതിലൂടെ പടർന്ന് ഇത് കത്തുമ്പോൾ ഇത് കത്തുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു കെമിക്കൽ ഒരു എഫക്റ്റ്, അല്ലെങ്കിൽ അതിൽ നിന്ന് ലഭിക്കുന്ന നല്ല ഓക്സിജനോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള അന്തരീക്ഷത്തിലേക്ക് ലഭിക്കുന്ന എന്തെല്ലാം തരത്തിലുള്ള കെമിക്കൽസ് ഉണ്ടാവും, ഇത് നമ്മൾ എന്തുമാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ വളരെ പ്രധാനമാണ്. അപ്പോൾ ഇതെല്ലാം വളരെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമുക്കറിയാം. ശുഭ ചോദിച്ചൊരു ചോദ്യം, കരിന്തിരി കത്തിയാൽ എന്താണ് കുഴപ്പം? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? കാരണം നമ്മൾ പറഞ്ഞു തിരി കത്തിക്കുമ്പോൾ ആ തിരിയിലൊഴിക്കുന്ന എണ്ണയാണ് പ്രധാനം, എണ്ണയാണ് ശക്തി പ്രദാനം ചെയ്യുന്നത്. എണ്ണ തീരുന്ന അവസ്ഥയിൽ ആ തുണി, ആ തിരി ഒരു പ്രാധാന്യം ഇല്ലാണ്ടാവുകയാണ്. ആ തിരി തന്നെ കത്തുമ്പോൾ അതിൽ നിന്ന് വരുന്ന വേറെ കെമിക്കൽസാണ്. നമുക്കറിയാം, ഒരു കരിന്തിരി കത്തിക്കുമ്പോൾ നമുക്കൊരു ദുസ്സഹമായിട്ടുള്ള ഒരു മണം നമുക്ക് വരും. കാരണം അവിടെ എനർജി നൽകുന്ന എണ്ണ ഇല്ലാതെയായി. ആ എണ്ണ വരുമ്പോൾ മാത്രമേ ഈ തിരിക്ക് പ്രാധാന്യമുള്ളൂ. അത് അപ്പം തന്നെ കെടുത്തിയില്ലെങ്കിൽ അതിൽ നിന്ന് ഉണ്ടാവുന്ന അന്തരീക്ഷത്തിലുണ്ടാവുന്ന മലിനീകരണം അത് നമ്മളെ ബാധിച്ച്, നമ്മളെ ശ്വാസകോശത്തിലെ ബാധിച്ച് നമുക്കത് അനാരോഗ്യമുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. വെളിച്ചം എന്നുള്ളത് എപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, നമ്മൾ കണ്ണിൻ്റെ പ്രാധാന്യം എത്രയുണ്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളതുപോലെ. കാരണം നമ്മളെല്ലാം കാണുന്നുണ്ട്, നമ്മുടെ കണ്ണിൻ്റെ പ്രാധാന്യം മനസ്സിലാവുന്നില്ല. പക്ഷേ വെളിച്ചമില്ലാത്തപ്പോൾ നമുക്ക് മനസ്സിലാവും, ഈശ്വര എനിക്ക് കാണാൻ പറ്റണില്ലല്ലോ എന്ന് നമുക്ക് മനസ്സിലാവും. കണ്ണ് കാഴ്ചയില്ലാണ്ടായാൽ വെളിച്ചം കാണാൻ പറ്റണമെന്ന് തോന്നും. ഇപ്പം നമ്മൾ ഒരു വിളക്ക് കത്തിക്കുമ്പോൾ നമ്മളാ കാഴ്ചയുടെ, നമ്മുടെ കാഴ്ചയുടെ ഒരു വേറെ ഒരു പോസിറ്റീവ്നെസ് നമുക്കവിടെ തോന്നുകയാണ്. ഒരു ഇരുട്ടത്ത്, നല്ല ഇരുട്ടത്ത് ഒരു വിളക്ക് കത്തി വരുമ്പോഴാണ് ശരിക്കും നമ്മൾ ഇരുട്ടിൽ നിന്ന് വേറെ ഒരു ചിന്തയിലേക്ക്, ഒരു പോസിറ്റീവിലേക്ക് നമ്മൾ മാറാൻ നമുക്ക് കഴിയുക. അപ്പോൾ ഇത്തരം തിരി അല്ലെങ്കിൽ എണ്ണ, ഇതെല്ലാം നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ മാത്രമല്ല, ഒരു ആരോഗ്യത്തിൻ്റെയും ഒക്കെ ഭാഗമാണ്. പിന്നെ ശുഭ ചോദിച്ച അടുത്തൊരു ചോദ്യമുണ്ട്. വിദേശ രാജ്യ രാജ്യങ്ങളിൽ മെഴുകുതിരി ഊതിക്കെടുത്തിയാണ് അവർ ബർത്ത്ഡേ ആഘോഷിക്കുക.
മെഴുകുതിരി ഊതിക്കെടുത്തു,
നമുക്കതിനും അതിനെയും നമുക്ക് വളരെ പോസിറ്റീവായിട്ട് നമുക്കെടുക്കാം. അവർ ഓരോ പ്രായത്തിൽ ഒരു വയസ്സുള്ള, രണ്ട് വയസ്സുള്ള, മൂന്ന് വയസ്സുള്ള, അഞ്ച് വയസ്സുള്ള ഓരോ കുട്ടികളുടെയൊക്കെ കേക്ക് മുറിക്കുമ്പോൾ ആ കേക്കിൻ്റെ മുകളിൽ ഓരോ അവരുടെ പ്രായത്തിൻ്റെ അത്രയും ഈക്വലൻ്റ് ആയിട്ടുള്ള മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് അത് ആ കുട്ടിയെ കൊണ്ട് ഊതിക്കെടുത്തി കത്തിക്കുന്നു. എന്തായിരിക്കും അതിൻ്റെ സങ്കല്പം നമുക്ക് ഊഹിക്കാം. കാരണം കഴിഞ്ഞു പോയ കാലഘട്ടത്തെ ഊതിക്കെടുത്തി കളയുക. ഇന്നലെ എന്നുള്ള തോന്നലിൽ ഇന്നലെ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, എൻ്റെ ഇത്രയും കാലം അങ്ങ് പോയി, അത് പോയി, ഇനി എനിക്കുള്ള കാലമാണ് കാലം. അവിടെ ശരിക്കും ആ കേക്ക് മുറിക്കുന്നത് ഒരു പുതിയ ബിഗിനിങ്ങിനാണ്. പക്ഷെ നമ്മൾ വിളക്ക് കെടുത്തി, നിലവിളക്ക് കെടുത്തി നമ്മൾ ഒരു കാരണവശാലും നമ്മളൊരു ആഘോഷം നമ്മൾ ചെയ്യാറ്,
പ്രത്യേകിച്ചും ഊതിക്കെടുത്താറില്ലല്ലോ.
ഊതിയും നമ്മൾ കെടുത്താറില്ല, കെടുത്തി ആഘോഷങ്ങൾ ആരംഭിക്കാറില്ല. നമ്മൾ വേറുന്നുണ്ട്, നമ്മൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മാറുന്നതായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരു ഇരുട്ട് എന്നുള്ളത് ഭാവിയെപ്പറ്റി, ഭാവിയിലെ ചിന്തകളെ പറ്റിയുള്ള ഒരു അജ്ഞതയെ പറ്റിയാണ് നമുക്ക് ഇരുട്ടായിട്ട് നമുക്ക് പ്രദാനം ചെയ്യുക. നാളെ എന്തുണ്ട് അല്ലെങ്കിൽ ഇനി മുമ്പോട്ട് എങ്ങനെ എന്നുള്ള നമ്മുടെ ചിന്ത എപ്പോഴും ഒരു കറുപ്പാണ്. നമുക്ക് കൃത്യമായിട്ട് യാതൊരു തരത്തിലുള്ള ഉറപ്പും നമ്മുടെ ഭാവിയിൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്തൊക്കെയായിരിക്കും നമുക്ക് ചിന്തിക്കാൻ കഴിയുക, നാളെ എനിക്ക് ഇങ്ങനെ ആവാൻ കഴിയുമായിരിക്കുമോ? അതിനെ നമ്മൾ ഒരു പ്രകാശം കൊണ്ട് നമ്മൾ ശരിക്കും ഒരു ചിന്ത, ഒരു തെളിമ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഇന്നിനപ്പുറത്തേക്ക്, ഇന്ന് നമ്മുടെ മനസ്സിലുള്ള ഇരുട്ടിനെ മാറ്റി ഒരു വെളിച്ചം നൽകി നമ്മൾ മുമ്പോട്ട് പോകാൻ നമ്മൾ എന്തും വിളക്ക് കൊളുത്തി നമ്മൾ ചെയ്യുന്നു. പാശ്ചാത്യർ ഇന്നലെയും മറക്കാൻ, ഇന്നലെ ഉണ്ടായിരുന്ന ഓരോന്നിനെയും ഊതിക്കെടുത്തി, അല്ലെങ്കിൽ വേറുന്നുണ്ട് ഇന്നലെയുടെ ആവശ്യമില്ലാത്ത ചിന്തകളെ മുഴുവൻ മാറ്റി അവർ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇവിടെ രണ്ടിടത്തും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, രണ്ടും മുമ്പോട്ട് എന്നുള്ള ചിന്തയാണ്. ഇനി എനിക്കെന്ത് ചെയ്യാൻ കഴിയും, എനിക്കെങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും, എനിക്കെങ്ങനെ ലോകത്തെ കാണാൻ കഴിയും. അപ്പോൾ ലക്ഷ്യം തന്നെയാണ് പ്രധാനം, ഏത് നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളതല്ല. ഒന്നും മാത്രം ശരിയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, എന്നാൽ ഒന്ന് മാത്രം തെറ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എല്ലായിടത്തും നമുക്ക് നല്ല കാഴ്ച കാഴ്ച അടുത്ത കാലഘട്ടത്തിലേക്കുള്ള നല്ല കാഴ്ച കാണാനുള്ള നല്ല പ്രകാശം നമ്മുടെ മനസ്സിൽ ഈശ്വരൻ തരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് വിശ്വസിക്കുന്നു.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.